Hello friends, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു മാഗിയുടെ റെസിപ്പി ആയിട്ടാണ്. ഇത് പലർക്കും അറിയാവുന്നതായിരിക്കും, അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം, അതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. സാധാ ഉള്ള രീതിയിൽ നമ്മൾ മാഗി ആക്കുന്നതിനേക്കാളും ഈ ഒരു റെസിപ്പിയിൽ ചെയ്ത് നോക്കിയാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഞാനാദ്യം സാധാ നോർമലായിട്ട് തന്നെ ഉണ്ടാക്കാറുള്ളൂ. പിന്നെ തൊട്ട് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ പിന്നെ എപ്പം മാഗി ആക്കുമ്പോഴും ഈ ഒരു രീതി മാത്രമേ ഫോളോ ചെയ്യാറുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മാഗി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കും, സിമ്പിളാണല്ലോ, എല്ലാവർക്കും അറിയാമായിരിക്കും. ഈ ഒരു ഇൻഗ്രീഡിയൻസും കൂടി കൂട്ടിയിട്ടാവുമ്പോഴും സിമ്പിൾ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പോൾ ഇതിന് ആവശ്യമായിട്ടുള്ള 2 പാക്കറ്റ് മാഗി, 15 രൂപയുടെ ഒരു പാക്കറ്റ്, ആ ഒരു രീതിയിൽ 2 പാക്കറ്റ് മാഗി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളിയുടെ ഒരു മുറി മാത്രം മതി. ഒരു മുറി ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു പച്ചമുളക്, അതും നല്ലോണം ചെറുതായിട്ട് തന്നെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ക്യാരറ്റൊക്കെ ഉൾപ്പെടുത്താവുന്നതാണ്. നമ്മളിപ്പോൾ വീട്ടിലില്ലാത്തതുകൊണ്ട് അത് എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഇത് കുക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ളൊരു ചീനച്ചട്ടി എടുത്ത് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് മതി, ഒരു സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് മതി, അധികം ഓയിലിൻ്റെ ടേസ്റ്റ് രസമുണ്ടാവില്ല. പിന്നെ ആ ഓയിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ഉള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. പ്രത്യേകം മസാലയൊന്നും ഇതിലിടണ്ടല്ലോ, മാഗിയുടെ കൂടെ ഉണ്ടാകുന്ന മസാലയും ഉപ്പും, മുളക് മുറിച്ചിട്ടത് കൊണ്ട് ഒരു നുള്ള് ഉപ്പ് മാത്രമല്ല, ഉള്ളി വേഗം വഴന്ന് കിട്ടാനും കൂടി വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മളതിലോട്ടേക്ക് മാഗിയുടെ മസാല ഉണ്ടല്ലോ, 2 പാക്കറ്റിലുള്ളത്, ആ 2 പാക്കറ്റ് മുഴുവനായിട്ട് നമ്മൾ പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പൊട്ടിച്ചിട്ട് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് ഫ്ലെയിം ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ ഉള്ളിയുടെ എല്ലാ ഭാഗത്തും പിടിക്കുന്ന രീതിയിൽ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ മാഗി ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിക്കുന്നുണ്ട്. എനിക്ക് ഈ ഒരു ക്രീമി ടൈപ്പിലാണ് മാഗി കഴിക്കാൻ ഭയങ്കര ഇഷ്ടം. അതിനുശേഷം നമ്മൾ ആ വെള്ളത്തിലേക്ക് മേഗി, നമ്മളെ 2 പാക്കറ്റ് മേഗി പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ മേഗി അങ്ങനെയല്ല, അതോട് തന്നെ ഇട്ട് കൊടുക്കാറില്ല, പൊടിച്ചിട്ടാണ്, പാക്കറ്റ് അടക്കം പൊടിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ 5 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ മേഗി സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ക്രീമി ആയിട്ട്. ഈ ഒരു ടെക്സ്ചറിലാണ് എനിക്കിഷ്ടം കഴിക്കാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഉണ്ടാക്കാത്ത ആൾക്കാർ ഉണ്ടാക്കി നോക്കണം. എന്തായാലും ഇതിന്റെ കൂടെ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഇട്ടിട്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഈ ഉള്ളിയും പച്ചമുളകും ഇട്ടാൽ തന്നെ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട് വീണ്ടും കാണാം. Tata, bye bye.